മൂന്നാറിൽ പകൽ സമയത്ത് ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. ദേശീയപാതയിൽ മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡനും സിഗ്നൽ പോയിന്റിനും ഇടയിലാണ് കാട്ടാനക്കൂട്ടമിറങ്ങിയത്. വാഹനങ്ങളും ആളുകളുമൊക്കെ ദേശീയപാതയിൽ ഉണ്ടായിരുന്ന സമയത്താണ് ആനകൾ റോഡിലേക്ക് എത്തിയത്. അല്പദൂരം ദേശീയപാതയിലൂടെ നീങ്ങിയ കാട്ടാനകൾ പിന്നീട് തേയിലത്തോട്ടത്തിലേക്ക് പിൻവാങ്ങി.
പിന്നെ ആനയ്ക്ക് ഓടണ്ടേ? ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങി പറ്റുള്ളൂ, ഈ വഴി കണ്ട.
മഴ മാറി വേനൽക്കാലം ആരംഭിച്ചതോടെ മുൻ വർഷത്തെ എന്ന പോലെ മൂന്നാർ മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാകുകയാണ്. മൂന്നാർ ടൗണിൽ നിന്നും ഏതാനും കിലോമീറ്റർ അകലെ പകൽ സമയത്ത് ജനവാസ മേഖലയിൽ കാട്ടാനയിറങ്ങി. ദേശീയപാതയിൽ മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡനും സിഗ്നൽ പോയിന്റിനും ഇടയിലാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. വാഹനങ്ങളും ആളുകളുമൊക്കെ ദേശീയപാതയിൽ ഉണ്ടായിരുന്ന സമയത്താണ് മൂന്ന് ആനകളുടെ കൂട്ടം റോഡിലേക്ക് എത്തിയത്.
പിന്നെ ആനയ്ക്ക് ഓടണ്ടേ? ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങി പറ്റുള്ളൂ, ഈ വഴി കണ്ട.
അല്പദൂരം ദേശീയപാതയിലൂടെ നീങ്ങിയ കാട്ടാനകൾ പിന്നീട് തേയിലത്തോട്ടത്തിലേക്ക് പിൻവാങ്ങി. വേനൽക്കാലം ആരംഭിച്ചതു മുതൽ മൂന്നാർ മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമായി വരികയാണ്. കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങി സ്വൈര്യവിഹാരം നടത്താൻ തുടങ്ങിയതോടെ തൊഴിലാളി കുടുംബങ്ങളിൽ ആശങ്ക വർദ്ധിച്ചിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങാൻ ആളുകൾ ഭയക്കുന്നു. വീടുകൾക്ക് നേരെ കാട്ടാന ആക്രമണം ഉണ്ടാകുമോ എന്ന ഉൾഭയം എല്ലാവർക്കും ഉണ്ട്. മുൻവർഷങ്ങളിലും വേനൽക്കാലത്ത് കാട്ടാനകൾ കൂടുതലായി ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുകയും ജനജീവിതം കൂടുതൽ ദുസ്സഹമാകുകയും ചെയ്തിരുന്നു. News bureau, Adimali.